നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. കോട്ടയം മറിയപ്പള്ളിയിൽ നാല് വീടുകളിൽ മോഷണ ശ്രമം. നാല് വീടുകളുടെയും അടുക്കളവാതിൽ കുത്തി തുറന്ന് അകത്തേക്ക് കയറാനുള്ള ശ്രമമാണ് നടന്നിരിക്കുന്നത്. മങ്കി ക്യാപ് ധരിച്ചാണ് മോഷ്ടാവ് എത്തിയത്. ഇയാൾക്ക് 50 വയസ്സിനടുത്ത് പ്രായവും ഉയരം കുറവുമാണെന്ന് വീടുകളിലെ നിരീക്ഷണ ക്യാമറകളിൽ നിന്ന് വ്യക്തമായിട്ടുണ്ട്. കോട്ടയം മറിയപ്പള്ളി ചെട്ടിക്കുന്ന് വാട്ടർ ടാങ്കിന് സമീപത്തെ താമസക്കാരായ അശ്വതി നിവാസിൽ പി.കെ. സജിമോൾ, ആശാലയം വീട്ടിൽ രവീന്ദ്രൻ, തോട്ടുങ്ങൽ ജയകുമാർ, ചേരിക്കൽ രവീന്ദ്രൻ എന്നിവരുടെ വീടുകളിലാണ് ഇന്ന് പുലർച്ചെ 3 മണിക്കും 5:30-നുമിടയിൽ കവർച്ചാശ്രമം നടന്നിരിക്കുന്നത്. അശ്വതി നിവാസിൽ സജിമോൾ ടീച്ചറുടെ വീടിന്റെ പിൻവാതിൽ തകർത്ത് അകത്തു കയറിയ മോഷ്ടാവ് മുറിയിലെ അലമാറ തുറക്കുന്ന ശബ്ദം വീട്ടുകാർ കേട്ട് ഉണരുകയായിരുന്നു. ഇത് മനസ്സിലാക്കിയ കള്ളൻ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിൽ ആയുധം കാട്ടി വീട്ടുകാരെ ഭീഷണിപ്പെടുത്തിയാണ് കടന്നു കളഞ്ഞത്. ആശാലയം വീട്ടിൽ രവീന്ദ്രന്റെ കൊച്ചുമകൾ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനി ഉത്തര കിടന്നിരുന്ന മുറിയിലാണ് കള്ളൻ കയറിയത്. ശബ്ദം കേട്ട് ഉണർന്ന കുട്ടിയും ബഹളം വെച്ചപ്പോഴാണ് മോഷ്ടാവ് ഇറങ്ങിയോടിയത്. ചേരിക്കൽ രവീന്ദ്രന്റെ അടുക്കള വാതിൽ അഗ്രം വളഞ്ഞ ഇരുമ്പ് കമ്പി വടി ഉപയോഗിച്ച് പാതി തുറന്ന നിലയിൽ. വാതിലിന്റെ ഒരു കൊളുത്ത് അകറ്റിയപ്പോൾ തന്നെ വീട്ടുകാർ ഉണർന്നതിനാലാണ് ഇവിടെ മോഷണശ്രമം പരാജയപ്പെട്ടത്. എന്നാൽ പുലർച്ചെ മാത്രമാണ് പരിസരവാസികളായ ഇവർ മോഷണശ്രമം വിവരം പരസ്പരം അറിഞ്ഞത്. തുടർന്ന് ചിങ്ങവനം പോലീസിൽ വിവരം അറിയിച്ചു. പിന്നീട് ഫോറൻസിക് വിദഗ്ധർ അടക്കമുള്ളവർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. THIRD EYE NEWS, Kottayam.